അവരൊക്കെയാണ് കെട്ടിടം പണിത് കൊടുത്തേക്കണേ.
അതെല്ലേ?
അപ്പൊ ഇവരൊക്കെ വരാൻ തുടങ്ങി കഴിഞ്ഞപ്പോ, അവരൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങി കഴിഞ്ഞപ്പോ പിന്നെ ഇപ്പൊ വേറൊരുത്തണ്ട്, അവനകത്താ.
ആ ഹാ ഹാ
അവൻ സോണിന്ന് പറഞ്ഞ.
സോണിയല്ലേ?
അവൻ വന്നതിന് മുമ്പൊക്കെ ഇവൻ ഇവിടെ വന്നാ.
ആ.
ഇങ്ങനെ വിഷയങ്ങളായിട്ട് എന്നും ഇപ്പൊ എന്നാ കുഴപ്പമെന്ന് വെച്ചാൽ ഈ നാട്ടുകാർക്ക് ഏറ്റവും വലിയ ഇങ്ങനെ ഒരു വിഷയങ്ങൾ എല്ലാം ലോകം മൊത്തം അറിഞ്ഞില്ലേ? ഒരു പിന്നെ ഈ നാട്ടിൽ നിന്ന് പെണ്ണ് കെട്ടാൻ ആരും ഉണ്ടാവില്ല, ഒരു പെണ്ണിനെ ഇങ്ങോട്ട് കൊടുക്കൂല. ഇത് ആലോചിച്ച് നോക്കിയേ, ഓരോ വിഷയങ്ങൾ.
ഈ പ്രദേശത്ത് വേറെ ഒരു
അവരറിഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഇത് തന്നെയായിരുന്നു. അമ്മ അങ്ങനെ ചേലാട്ടിലായിരുന്നു, ചേലാട്ടിന് ഇവിടെ വന്നു, ആ നാടൂർ പാലത്തേക്ക് വന്നു.
അമ്മ
എന്തോരം ആൾക്കാരാ വന്നത്.
ഇവര് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ
ഈ കൊച്ച് പഠിച്ച സമയത്ത് പോലെ ഈ പോക്സോ കേസിൻ്റെ അകത്ത് പെട്ടതാ.
അതിനാ സംഭവിച്ചേ?
അത് ഇങ്ങനെ ഈ പിള്ളേര് പഠിച്ചിരുന്ന സമയത്ത് പിള്ളേരോട് പോയി. അത് പിന്നെ കുറെ കേസൊക്കെ ആയിട്ട് പിന്നെ ഒരു എസ്ഐ സ്ഥിരം വിസിറ്ററാണ്. ഇവരാ നാടോടി പാലത്തേക്ക് താമസിക്കുന്നത് അന്നേരം.
ഓ ഹോ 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 ഹോ.
ആ കൊറോണ സമയത്താണ് ഇവിടെ അമ്മ മരിച്ചത്.
കൊറോണ പിടിച്ചാ.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞപ്പോൾ ഇവിടെ സോണി എന്ന് പറഞ്ഞ വേറെ ഒരുത്തനുണ്ടായിരുന്നു. അവനുമായിട്ട് ഇവർ ഓരോന്ന് ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കിയ ഏതാണ്ട്
2 മാസം മുമ്പ് ഒരു ഒച്ചപ്പാടുണ്ടാച്ചാ അവിടെ
കത്തിക്കുത്തുണ്ടായി.
കത്തിക്കുത്തൊക്കെ ഉണ്ടാക്കിയതാ.
ഇവിടെ
ആരുമായിട്ട്?
ഈ അവര് തമ്മിൽ
അവിടെ വന്ന പാർട്ടികൾ തമ്മില്
വന്ന പാർട്ടികൾ തമ്മില്.
മൂന്ന് പേരെ ഒപ്പം വന്നു.
വന്ന വന്ന പാർട്ടികൾ തമ്മിൽ
മൂന്ന് പേരെ ഒപ്പം വന്നു. ഒപ്പം വന്ന്
ഒരാഗ്രഹം ഒരു സമയത്ത് രണ്ടുപേരും വന്നു.
എന്നിട്ട് അതിന് പോലീസുകാരെ വിളിച്ച് ആംബുലൻസ് ഒക്കെ വന്ന് പിന്നെ അതൊക്കെ ഉണ്ടായി.
ഓ, ഇപ്പൊ അത് കേസുണ്ടായിരുന്നോ?
അത് കേസുണ്ടായിരുന്നു.
പിന്നെ ആ കേസിലാന്നല്ലോ മറ്റേ സോണിയായില്ല, സോണിയാത്താ.
ആ സോണി അകത്തോടില്ല.
ആ ഒരു കേസിലാണോ സോണി അകത്ത്?
ആ ആ ആ
ഈ വന്ന കേസില്
എങ്ങനെയാണോ ഏതായാലും
ഈ സോണിയാണോ വേറെ ഉള്ളവർക്കിട്ട് അടിച്ചത് അന്ന്?
അത് അന്ന് അടിച്ച്
അവരുടെ വേറെ പാർട്ടി ഉണ്ടായിരുന്നു ഇവരുടെ കൂടെ.
സോണിയുടെ കൂടെ?
ഇത് എവിടെ തന്നെ ആൾക്കാർ നിൽക്കാൻ, ഇവിടെ ആരും അവരായിട്ട് യാതൊരു കണക്ഷനും ഇല്ല.
ഉം, ഉം, ഉം.
പിന്നെ എന്തോരം വണ്ടികളാ രാത്രി വന്നു പോകുന്നത്.
ഇവിടെ ഒരു മനുഷ്യനും യാതൊരു
അതിന്റെ താഴെ കിടക്കണ പാർട്ടി എസ് ഐ ആണ്. പക്ഷെ മറ്റേ ഈ കിടക്കണ ഇതിന്റെ മൂന്നാമത് ഒരു എസ് ഐ പുള്ളിയൊക്കെ ഒരു മനുഷ്യന് ഒരു കാര്യം രണ്ട്
ഇന്ന് തൊട്ടടുത്തൊക്കെ എസ് ഐയാ, ഈ എസ് ഐ ആയിരുന്നു ഈ കാണുന്ന തൊട്ടപ്പുറത്ത് കാണുന്ന വീട്.
ആ ഹാ ആ.
അപ്പൊ ഈ ആരുമായിട്ടും
ഒരു മനുഷ്യൻ
അപ്പൊ ഇവർക്കെല്ലാം ഈ കാര്യങ്ങൾ അറിയാം, ഈ എസ് ഐക്കൊക്കെ കാര്യങ്ങൾ അറിയാം.
കണക്ഷൻ
പക്ഷെ
അല്ല അറിയാന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഈ ഒരു പെണ്ണ് തന്നെ താമസിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടാ ചെയ്യണേ? അവര് പുള്ളി പെണ്ണുമ്പിള്ളി മാത്രമേ ഉള്ളൂ.
ഒരു മനുഷ്യനങ്ങോട്ട് ചെല്ലുമില്ല, ഒന്നുമില്ല.
ഇവരാണ് കാശ് മുടക്കി കെട്ടിടമുണ്ടാക്കിയേക്കണേ.
ആ കാശ് ചോദിക്കാൻ വന്ന
വന്ന
ആര് ആര്?
ഈ ഇവരെല്ലാം കൂടെ
ഈ അകത്ത് സോണിയില്ലേ, അവന്റെ പൈസ ഞങ്ങൾക്ക് പൈസ
ആ
മേടിച്ചാണ് ഒച്ചപ്പാടുണ്ടായിരുന്നത്.
കൊടുക്കാണ്ട് അത് ചോദിക്കാൻ വന്നതാണ്.
ആ പൈസ ഇപ്പൊ മടക്കി ചോദിക്കാൻ വന്നതാണ്, മറ്റവനെ ഒഴിവാകുമല്ലോ. അപ്പൊ ഇവൻ ആ പൈസ ഒക്കെ ചോദിക്കാൻ വന്നതാണ് ഈ വിഷയം ഉണ്ടായെന്നാണ് പറഞ്ഞത്.
ഇവള് പൈസ കൊടുക്കൂല, വേറെ ആൾക്കാരെ വെച്ച് സംബന്ധം നടത്താ. അപ്പൊ അതാണ് അവൻ അത്രയും ഇത് വരാൻ. അവൻ എത്ര ദിവസം ഇവിടെ വന്നു? അവൻ മനസ്സിലാവുന്നു.
എല്ലാം കൂടെയാണ് ഈ കെട്ടിടം പണിത്, സ്ഥലം മേടിച്ച് കെട്ടിടം പണിത്.
അതായത് ഈ മാതിരിപ്പള്ളിയിൽ ഈ മരിച്ച ആള്,
ആ.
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 പുള്ളിയാണ് ഈ വീട് വെച്ച് കൊടുത്തത്.
ആ.
അവര്
ഈ സോണി, ഇവര് മൂന്നാല് പേരുണ്ടല്ലേ. ആ വലിയ വീടല്ലേ അത്. ഇവരെല്ലാരും കൂടിയാണ് ഈ. അപ്പൊ ആ പൈസ മുടക്കി വീട് മേടിക്കുമ്പോ അവർക്ക് എന്ത് ഒന്നും കാണാതെ അവര് വീട് വെച്ച് കൊടുക്കുമല്ലോ.
അന്നേരമാണ് കൊറോണ അടിച്ച് തള്ളയാത്ത് പോയത്.
നല്ല തന്നെ സൗകര്യമായി.
അമ്മയായിട്ട് ലോകിയായിരുന്നോ ഇവള്?
ആ.
ഇവിടെ സൗകര്യമാണ്.
ശ്ശെ.
അപ്പൊ ഈ വീട്ടിലായിരുന്നു അമ്മ.
ആഹാ.
രണ്ടുപേരും ഒന്നിച്ചായിരുന്നു.
രണ്ടുപേരും ഒന്നിച്ചായിരുന്നു, ഒന്നിച്ച ഈ പരിപാടിയൊക്കെ.
ഈ വീട് പാല് കാച്ചായിരുന്നപ്പോഴല്ലേ തള്ള മരിക്കണത് പണ്ട്.
പാല് അങ്ങനെ തലേദിവസം വെച്ചു.
ഇത് മരിച്ചവനൊരു ബ്ലോക്ക് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു ഈ ബസ്സിൻ്റെ.